കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ടൗൺ അമ്പ് കമ്മിറ്റിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി ആശീർവാദം നിർവഹിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ മുഖ്യാതിഥിയായിരുന്നു. സഹവികാരി സിബിൻ വാഴപ്പള്ളി, ജനറൽ കൺവീനർമാരായ വിൽസൺ മഞ്ഞളി, വി.എം. ആന്റു, കൺവീനർമാരായ ടി.ജി. അജോ, ക്ലീറ്റസ് വടക്കേത്തല, സരിൻ ടി.പി., ഷിജു സി.വി., ബാബു കെ.ജി., ആന്റണി കെ.കെ. തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്നായി അഞ്ച് സെറ്റുകൾ ടൗൺ അമ്പിൽ പങ്കാളികളാകും. ജനുവരി 18, 19-ന് കൊടകര തിരുനാളും 20-ന് ടൗൺ അമ്പും ആഘോഷിക്കും.
കൊടകരയെ സംബന്ധിച്ചിടത്തോളം കൊടകര സെന്റ് ജോസഫ് ഫൊറോന ചർച്ചിലെ തിരുനാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ടൗൺ ഏറ്റവും മനോഹരമായിട്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലാണ്. വലിയ ജനപങ്കാളിത്തവും അതോടൊപ്പം തന്നെ ഈ നാടിന് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും വലിയൊരു ആഘോഷമായിട്ടാണ് എല്ലാ വർഷവും കൊണ്ടാടാറ്.
കൊടകരയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഘോഷങ്ങളും കൊടകരക്കാർ നെഞ്ചിലേറ്റുന്ന ഒരു ജനസമൂഹമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷവും അതിനേക്കാൾ മുമ്പ് വർഷങ്ങളിലുമൊക്കെ ടൗൺ ഹബ്ബ് വളരെ മനോഹരമായി സമാധാനപൂർണ്ണമായ അന്തരീക്ഷത്തിൽ നടന്നിട്ടുണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത്.